സെപ്റ്റംബർ 15 തിങ്കൾ ടോക്കിയോയിൽ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് പുരുഷന്മാരുടെ polevault വേദി. ആര് വിജയിക്കുമെന്ന് മത്സരത്തിന്റെ പോക്ക് കണ്ടപ്പോഴേ എല്ലാവരും ഉറപ്പിച്ചു. സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന സ്വീഡിഷ് കായിക താരം അർമണ്ട് ഡുപ്ലന്റിസിന് തന്നെ ഒന്നാം സ്ഥാനം. അയാൾക്ക് നിലവിൽ എതിരാളിയായി ഒരേ ഒരാളേയുള്ളൂ, അത് duplantis തന്നെയാണ്. തന്റെ റെക്കോർഡുകൾ പലതവണ തിരുത്തിക്കുറിച്ചിട്ടുണ്ട് താരം. ഇത്തവണയും അതുതന്നെ സംഭവിച്ചു. മൂന്നാമത്തെ അവസരത്തിൽ 6.5 മീറ്റർ ഉയരം duplantis ചാടിക്കടന്നു. അതായത് 20 അടി 8 ഇഞ്ച്. തന്റെ മുൻപത്തെ റെക്കോർഡായ 6.29 മീറ്ററാണ് മറികടന്നത്. duplantis സ്വന്തം റെക്കോർഡ് തിരുത്തുന്നത് എത്രാമത്തെ തവണയാണെന്നറിയാമോ? 14-ാം തവണ. ഇതോടെ തുടർച്ചയായ 3 ലോക ചാമ്പ്യൻഷിപ്പുകളിൽ റെക്കോർഡോടെ സ്വർണ്ണ മെഡൽ നേടിയ താരമായി ഈ 25-കാരൻ. duplantis ആദ്യമായി ലോക റെക്കോർഡ് സ്ഥാപിക്കുന്നത് 2020-ലാണ്. പിന്നീട് ഓരോ റെക്കോർഡിലും ഓരോ സെന്റിമീറ്റർ ഉയർത്തിക്കൊണ്ടുവന്നു. റെക്കോർഡുകൾ തകർക്കാൻ ഇനിയും ബാല്യം ബാക്കിയുണ്ട്. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലാണ് അയാൾ. 1999 നവംബർ 10-ന് അമേരിക്കയിലെ ലൂസിയാനയിലാണ് ജനനം. മുഴുവൻ പേര് അർമണ്ട് ഗസ്താവ് duplantis. മോണ്ടോ എന്നാണ് വിളിപ്പേര്. അച്ഛനും അമ്മയും പഴയ കായിക താരങ്ങളാണ്. അമേരിക്കക്കാരനായ അച്ഛൻ ഗ്രെഗ് duplantis polevault താരമായിരുന്നു. സ്വീഡിഷുകാരിയായ അമ്മ ഹെലേന duplantis വോളിബോൾ കളിക്കാരിയായിരുന്നു. 3 വയസ്സിൽ അർമണ്ട് duplantis വീട്ടിലെ കളത്തിൽ പരിശീലനം തുടങ്ങി. പിന്നീട് സ്വീഡനിലും അമേരിക്കയിലുമായി പരിശീലനം തുടർന്നു. ടോക്കിയോ olympics, വിവിധ വേൾഡ് ചാമ്പ്യൻഷിപ്പുകൾ, European championship, diamond league championship എന്നിവയിലെല്ലാം duplantis റെക്കോർഡിട്ടു. പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ ഈ യുവതാരം കുതിക്കുകയാണ്. Sports desk, Mc News.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.